പൂമുള്ളി ആറാം തമ്പുരാൻ അനുസ്മരണവും വൈദ്യശ്രേഷ്ഠ പുരസ്കാരവും പുസ്തക പ്രകാശനവും മെയ് പന്ത്രണ്ടിന് വൈകിട്ട് നാലിന് പൂമുള്ളിമന ട്രസ്റ്റ് അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാല് പതിറ്റാണ്ടായി അലോപ്പതി രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഉഷ, കന്യാസ്ത്രീകളിലെ ആദ്യ ഡോക്ടറായി നാല് പതിറ്റാണ്ട് കാലമായി ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഡോണറ്റ എന്നിവർക്കാണ് രണ്ടാമത് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക പുരസ്കാരം സമ്മാനിക്കുന്നത്. പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. ഇതോടൊപ്പം പൂമുള്ളി ആറാം തമ്പുരാൻ അനുസ്മരണവും നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക വൈദ്യശ്രേഷ്ഠ പുരസ്കാരം നമ്മൾ കഴിഞ്ഞ വർഷവും മുതൽക്ക് ആരംഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു അലോപ്പതി ഡോക്ടർക്കും ഒരു ആയുർവേദ ഡോക്ടർക്കുമാണ് എല്ലാ വർഷവും കൊടുക്കാൻ ട്രസ്റ്റ് ചെയ്തു വന്ന് വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഡോക്ടർ സി ഉഷ, അത് മോഡേൺ ഹോസ്പിറ്റലിൽ ദീർഘകാലമായിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്ന ഡോക്ടറാണ് ഗൈനക്കോളജിയിൽ. അപ്പോൾ അവർ ഏകദേശം നാല് പതിറ്റാണ്ടായിട്ട് ഈ രംഗത്തുണ്ട്. എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ രീതിയിൽ അവർ പ്രാക്ടീസ് തുടർന്ന് വരുന്ന ഡോക്ടറാണ്. അപ്പോൾ അവർക്കാണ് അലോപ്പതി രംഗത്ത് നമ്മൾ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ആയുർവേദ രംഗത്ത് ഡോക്ടർ സിസ്റ്റർ ഡൊണാറ്റ, അവർ ജൂബിലി മിഷൻ ആയുർവേദ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവരും നാല് പതിറ്റാണ്ടായിട്ട് ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് ഉള്ളതാണ്. പി എൻ എൻ എം കോളേജിൽ പ്രിൻസിപ്പലായിരുന്നു. ആദ്യത്തെ കന്യാസ്ത്രീകളുടെ ഇടയിൽ നിന്നുള്ള ആദ്യത്തെ ഡോക്ടറും കൂടിയാണ് അവർ. ഇപ്പോൾ പത്തൊമ്പത് വയസ്സായി സ്റ്റിൽ ആക്റ്റീവായിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ അവർക്കാണ് നമ്മൾ ആയുർവേദ രംഗത്ത് ഈ പുരസ്കാരം കൊടുക്കാൻ ഇത്തവണത്തെ ജൂറി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച്, പെരിങ്ങോട് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡോക്ടർ റാണി മേനോൻ, റാണി മേനോൻ I ഹോസ്പിറ്റലിൻ്റെ എം ഡിയും ഡോക്ടറുമായിട്ടുള്ള തൃശ്ശൂരുള്ള ഡോക്ടർ റാണി മേനോനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ചടങ്ങിൽ മുത്തശ്ശൻ പേരക്കുട്ടിക്കെഴുതിയ സാരോപദേശ കഥകളുടെ പ്രകാശനവും നടക്കും. Thrithala block panchayat president advocate V P Regina അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് ഡോക്ടർ റാണി മേനോൻ ഉദ്ഘാടനം ചെയ്യും. കവയിത്രി കെ പി ശൈലജ ടീച്ചർ അനുസ്മരണ പ്രഭാഷണം നടത്തും. Managing trustee P M Narayanan Namboodiripad, chairman P M Vasudevan Namboodiripad എന്നിവർ അവാർഡ് സമ്മാനിക്കും. പുസ്തക പ്രകാശനത്തിൽ the fourth editor Sreeja Shyam, welfare standing committee അംഗം പി വിനീത, വാർഡംഗങ്ങളായ പി ഷീബ, സലീം എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റിന്റെ കീഴിൽ ആയുർവേദ ചികിത്സ, പഠനം, കളരിപ്പയറ്റ് എന്നിവ പഠിപ്പിക്കുന്നുണ്ട്. അവാർഡ് നൽകലിന് ശേഷം പൂമുള്ളി ഏഴാം തമ്പുരാൻ ഡോക്ടർ പാർവതി നാരായണൻ, പൂജ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത കച്ചേരിയും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൂമുള്ളി സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ നീലകണ്ഠൻ പൂമുള്ളി, വാസുദേവൻ പൂമുള്ളി, ടി രാജീവ് മാസ്റ്റർ, ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.